കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ബിഷപ്പാകുന്നതിന് മുമ്പ് ഈ രൂപതയിലെ എല്ലാ മെയിൻ പാരിഷസിലും പോയിട്ടുണ്ട്. neyyattinkara വരുന്നതിന് മുൻപ് ട്രിവാൻഡ്രത്തായിരുന്നപ്പോഴും ട്രിവാൻഡ്രത്തെ മെയിൻ പാരിഷസിലെല്ലാം ഞാൻ പോയിട്ടുണ്ട്. ആറ്റിങ്ങൽ വികാരിയായിരുന്നപ്പോൾ, പാളയത്ത് അസിസ്റ്റൻ്റ് ആയിരുന്നപ്പോൾ, പാലപ്പൂർ വികാരിയായിരുന്നപ്പോൾ, ഈ വിഴിഞ്ഞം വരെയുള്ള സ്ഥലങ്ങളൊക്കെ എനിക്കന്ന് ഈ പറഞ്ഞ കാലയളവിൽ സാധിച്ചു. പിന്നീട് ഞാൻ കൊല്ലങ്കോട് വന്നു വികാരിയായിട്ട്. അവിടെ ഇരുന്നപ്പോൾ പുത്തൂർ ഫൊറോന മുഴുവൻ, മുള്ളുവിള ഇരുന്നപ്പോൾ പുല്ലുവിള, അന്നത്തെ പുല്ലുവിള, അങ്ങനെ എനിക്ക് മെയിൻ പള്ളികളെല്ലാം അറിയാമായിരുന്നുണ്ട്. ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ അവിടെയൊക്കെ പോയിട്ടുമുണ്ട്. ഇവിടെയും അങ്ങനെയാണ്. നെടുമങ്ങാട് റീജിയന്റെ 3 ഫൊറോനകളിലും എല്ലാ പള്ളികളും എനിക്ക് നേരത്തെ എനിക്കറിയാമായിരുന്നു. അവിടുത്തെ ഈ മൊത്തത്തിൽ പ്ലാൻ ചെയ്യുന്ന ശുശ്രൂഷ കാര്യങ്ങൾ അവിടെയുമൊക്കെ നടന്നിട്ടുണ്ട്, ഇവിടെയൊക്കെ നടന്നിട്ടുണ്ട്. അവിടെയൊക്കെ ആൾ കുറവാണ്, സാഹചര്യങ്ങൾ അല്പം ബാക്ക്വേർഡാണ്. അതനുസരിച്ച് അതിൻ്റെ പ്രവർത്തനത്തിന് വ്യത്യാസങ്ങൾ, പ്രവർത്തനങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെയുമൊക്കെ നടത്തി കൊണ്ടുപോകാൻ സാധിച്ചു. ഞാൻ 4 റൗണ്ട് പാസ്റ്റർ വിസിറ്റ് നടത്തി. അത് തന്നെ ഒരു വലിയ നേട്ടമാണ് ഞാൻ നോക്കിയിടത്തോളം. 7 വർഷം വെച്ച് 4 റൗണ്ട്, 28 ഇയേഴ്സ്. അങ്ങനെ എല്ലായിടത്തും ചെല്ലാനും എല്ലായിടത്തുമുള്ള ശുശ്രൂഷകൾ നേരിട്ട് കാണാനുമൊക്കെ സാധിച്ചു. പ്രത്യേകിച്ച് മാസത്തിലൊരു ഫൊറോന വൈദികരുടെ സമ്മേളനമുണ്ട്. ഞാൻ ഒരു വർഷത്തിലൊരിക്കൽ എല്ലാ ഫൊറോനകളുടെയും സമ്മേളനത്തിന് ഒരിക്കൽ വീതം പോകുമായിരുന്നു. അവിടെ പോകുമ്പോൾ അറിയാം അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. അങ്ങനെ കാര്യങ്ങൾ നടത്താൻ സാധിച്ചു എന്നതേ ഉള്ളൂ.